ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മഹാരാഷ്ട്രയിൽ ബിജെപിയും എൻഡിഎ സഖ്യവും പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചിട്ടില്ല. അതിലേറ്റവും ശ്രദ്ധയാകർഷിച്ച മണ്ഡലമായിരുന്നു അമരാവതി. അമരാവതി മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായ നവനീത് റാണ കനത്ത പരാജയമാണ് നേരിട്ടത്. എന്നാൽ തോറ്റിട്ടും തന്റെ ഓഫീസ് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ MP ഓഫീസിന്റെ പൂട്ടുപൊളിച്ചുകൊണ്ട് ഓഫീസ് തുറന്നിരിക്കുകയാണ്. അമരാവതി കളക്ടറേറ്റ് പരിസരത്ത് എംപിമാർക്കായി സർക്കാർ ഓഫീസുണ്ട്. എന്നാൽ വിജയിച്ച് 17 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും MP ഓഫീസിന്റെ നിയന്ത്രണം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട MP Balwant വാങ്കഡെക്ക് നൽകാത്തതോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചു കയറിയത്. കോൺഗ്രസ് MLA Yashomati ഠാക്കൂറും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട MP Balwant വാങ്കഡെക്കൊപ്പമെത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ MP ചേംബറിന്റെ പൂട്ട് തകർത്തത്. ബൽവന്ത് വാങ്കഡെ, യശോമതി ഠാക്കൂർ എന്നിവർ ഇക്കാര്യത്തിൽ പ്രക്ഷോഭത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം വാർഷിക പദ്ധതി അവലോകന യോഗത്തിനായി മന്ത്രി ചന്ദ്രകാന്ത് പാട്ടീൽ അമരാവതിയിലെത്തിയിരുന്നു. കളക്ടറുടെ ഓഫീസിലെത്തിയപ്പോൾ ബൽവന്ത് വാങ്കഡെയും യശോമതി ഠാക്കൂറും ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഓഫീസ് പെട്ടെന്ന് വിട്ടു നൽകാൻ സാധിക്കില്ലെന്നും സമയം നൽകണമെന്നും ചന്ദ്രകാന്ത് പാട്ടീൽ പറഞ്ഞതോടെയാണ് യശോമതി ഠാക്കൂർ പൊട്ടിത്തെറിച്ചത്. പുതിയ എംപിയെ ആദരിക്കുന്നില്ല, ഇതൊക്കെ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുകയില്ല. ഇന്ന് ഓഫീസിന്റെ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ MP ഓഫീസിലേക്ക് എത്തിയത്. MP office പൂട്ട് തകർത്ത സംഭവത്തിൽ ഇതുവരെ 15 പേർക്കെതിരെ കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അമരാവതി കലക്ടറേറ്റ് പരിധിയിലെ എംപിയുടെ ഓഫീസിന്റെ പൂട്ട് തകർത്ത് കയ്യേറ്റം നടത്തിയത് പ്രതിഷേധക്കാർക്കെതിരായ ഇന്ത്യൻ ശിക്ഷാ നിയമം 1860 സെക്ഷൻ 143, 149, 427, 135 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. MP Balwant Wankhede, MLA Yashomati Thakur എന്നിവരുൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പൂട്ടുപൊളിച്ച ദൃശ്യങ്ങൾ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്.